സൈബർ അധിക്ഷേപത്തിന് പരാതി നൽകിയിട്ടും പോലീസ് ഇടപെടുന്നില്ലെന്ന് പരാതി. പണം ആവശ്യപ്പെട്ട് അജ്ഞാത നമ്പറിൽ നിന്ന് തന്റെ നഗ്ന ഫോട്ടോ അയക്കുന്നുവെന്ന് പരാതിപ്പെട്ടപ്പോൾ ഇത്തരക്കാരെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടെന്നും വേണമെങ്കിൽ ഒരു പരാതി നൽകിക്കോളൂ എന്നുമാണ് അധിക്ഷേപകരമായി പോലീസ് മറുപടി നൽകിയത്. ഭീഷണി ഇപ്പോഴും തുടരുന്നുവെന്നും പരാതിക്കാരി 24നോട് പറഞ്ഞു. കുറേ കഴിയുമ്പോൾ മറ്റൊരു ഇരയെ തേടി പ്രതി പോവുമെന്നും പോലീസിന്റെ വക ഉപദേശവും കിട്ടി.
വനിതാ ദിനത്തിൽ രാവിലെ തന്നെ എനിക്കുണ്ടായ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സഡൻ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുവാണ്. കുറച്ച് ഫോട്ടോസ് ഇങ്ങ് അയച്ചു തന്നു. എന്നിട്ട് എന്നോട് പറയുന്നത് എത്രയും വേഗം ഈ ആപ്പിൽ നിന്ന് ലോൺ എടുക്കണം, അല്ല 1600 രൂപ ഇപ്പം അടയ്ക്കണം, അടച്ചിട്ട് ഈ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കണം, അതിന് ഫ്രണ്ടിൽ നിന്ന് നമ്മുടെ ഒരു ഫേസിൻ്റെ ഒരു ഫോട്ടോയും ആധാർ കാർഡും എത്രയും വേഗം അയച്ചു തരണം. ഇത് കണ്ടത് എനിക്ക് എന്താണെന്ന് മനസ്സിലായി. പെട്ടെന്ന് ഞാൻ പേടിച്ചു പോയി. കാരണം അതിൽ വന്ന പിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ബോയ്സ് ഒന്നിച്ചുള്ള അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഒന്നിച്ചിങ്ങോട്ട് അയച്ചു തന്നു. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഞെട്ടലാവുന്നത്. അപ്പോൾ ആദ്യമേ എന്നോട് പറഞ്ഞത് എൻ്റെ വീട്ടിലെ അമ്മയ്ക്ക് അമ്മയുടെ ഫോണിലേക്ക് ഇത് അയച്ചു കൊടുക്കും, എത്രയും വേഗം 1600 അയച്ച് പേ ചെയ്യുക, അതിന് ശേഷം ഇത്ര എമൗണ്ടും കൂടെ പിന്നെ അയക്കുക എന്നാണ് പറഞ്ഞത്. ഇത് കണ്ടപ്പം തന്നെ ഞാൻ എൻ്റെ അടുത്തുള്ളൊരു ഫ്രണ്ടിനെയും കൂട്ടി സൈബർ സെല്ലിലൂടെ നേരിട്ട് പോകുമായിരുന്നു. ആ സൈബർ സെല്ലിൽ ചെന്നപ്പം അവിടെ നിന്നുണ്ടായ അനുഭവമാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്നും കൂടി വിഷമമുണ്ടാകുന്നത്. ഈ ആളെ ഞാൻ പാനിക്കാവാണ്ട് ഒട്ടും പാനിക്കാണ്ട് കറക്റ്റായിട്ട് റിപ്ലൈ കൊടുത്ത് അയാളെ ഓൺ കോളിൽ വെച്ചുകൊണ്ട് ഞാൻ സൈബർ സെല്ലിൽ ചെന്ന് അവരുടെ ഫോൺ കൊടുക്കുമ്പം അവർ പറയുന്ന സ്ഥിരം വരുന്നൊരു പ്രശ്നമാണ് അവിടെ, ഇതിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മോൾ ആ നമ്പർ അങ്ങ് ഡിലീറ്റ് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് അങ്ങ് കളഞ്ഞേക്കാൻ പറഞ്ഞു.
എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ശ്യാം, പരാതി ഗുരുതരമാണ്. അതിലും ഗുരുതരം ഒരു പരാതിയുമായി സൈബർ സെല്ലിനെ സമീപിച്ചപ്പോൾ ആ പ്രതി മറ്റൊരു ഇരയെ തേടി പൊക്കോളും, അതുവരെ വെയിറ്റ് ചെയ്തോ എന്ന് പറയുന്ന അധിക്ഷേപത്തിന്റെ ധാർഷ്ട്യത്തിന്റെ സ്വരം എന്താണ് ശ്യാം?
ഇല്ല, ഇതൊരു വ്യക്തിക്കുണ്ടായ ഒരു പരാതി മാത്രമായിട്ടല്ല ആ പെൺകുട്ടി പറയുന്നത്. കാരണം അവർ പരാതിയുമായി രംഗത്ത് വന്നു. പക്ഷേ ഇതുപോലെ പരാതിയുമായി രംഗത്ത് വരാതിരിക്കുന്ന അല്ലെങ്കിൽ പേടിച്ചിട്ടിരിക്കുന്ന ഒരുപാട് പെൺകുട്ടികളെ കൂടി ഇതിലേക്ക് ഇട്ടുകൊടുക്കണോ എന്നാണ് അവർ ചോദിക്കുന്നത്. പോലീസിൽ ഒരു പരാതി കൊടുക്കുമ്പോൾ സൈബർ സ്റ്റേഷനിൽ ഒരു ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിൽ അവരുടെ ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ ഈ ഹാക്കിംഗ് നടത്തുന്ന ആൾ, തട്ടിപ്പ് നടത്തുന്നയാൾ അതിന് ചിരിച്ചുകൊണ്ടാണ് തിരിച്ച് സ്മൈലി മെസ്സേജുകൾ ഇടുന്നത്. ഏതായാലും ഈ ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പിൽ പരാതിയുമായി ചെല്ലുമ്പോഴാണ് തങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന് സൈബർ പോലീസ് എന്ന് അവകാശപ്പെടുന്ന പോലീസ് പറയുന്നത്. ഇവരെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത് സൈബർ പോലീസാണ്. ഇത്തരം തട്ടിപ്പുകാരെ കണ്ടുപിടിക്കാൻ വേണ്ടി രൂപീകരിച്ച കൊച്ചി സിറ്റിയിലെ സൈബർ പോലീസാണ് ഇത്തരത്തിൽ പരാതിക്കാരിയോട് വേണമെങ്കിൽ ഒരു പരാതി നൽകി മടങ്ങിക്കൊള്ളാൻ പറയുന്നത്. ആ സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥരുടെ ഫോട്ടോയടക്കം ഈ തട്ടിപ്പുകാരന് അയച്ചു കൊടുക്കുമ്പോഴാണ് അവരെ കളിയാക്കിക്കൊണ്ട് വീണ്ടും മെസ്സേജുകൾ വരുന്നത്. ഇത്തരം തട്ടിപ്പുകൾ ദിവസവും ഉണ്ടാകുന്നതാണ്. മറ്റൊരാളെ തേടി ഈ ആൾ പോകുമ്പോൾ, ഈ തട്ടിപ്പുകാരൻ പോകുമ്പോൾ തന്നെ ഒഴിവാക്കിക്കോളുമെന്ന് പറയുന്നതിലെ യുക്തി എന്താണെന്നാണ് ഈ പെൺകുട്ടി ചോദിക്കുന്നത്. ഏതായാലും ഇത്തരം തട്ടിപ്പുകാരെ വളരാൻ അനുവദിക്കുന്നത് ഈ പോലീസിന്റെ ഇത്തരത്തിലുള്ള ആളെ കണ്ടുപിടിക്കാതിരിക്കാനുള്ള നിലപാടാണ് എന്നും ഈ പെൺകുട്ടി പരാതിപ്പെടുന്നു.
ശരി ശരി, പിന്നെ എന്തിനാണാവോ സൈബർ സെല്ലിനൊക്കെ ശമ്പളം കൊടുത്ത് അവിടെ തന്നെ നിർത്തുന്നത്? പരാതികൾ പരിഹരിക്കലല്ലേ അവരുടെ കർത്തവ്യം. മറ്റു വാർത്തയിലേക്കാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.